ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിശേഷ ദിവസങ്ങളിൽ പെൺമക്കൾക്ക് ഒരു അടിപൊളി പട്ടുപാവാട തുന്നിക്കൊടുത്താലോ? അതുകൊണ്ട് അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യമായി കാണുന്നവർ ആ വലതുവശത്ത് കാണുന്ന ആ ചെറിയ മണി ഒന്ന് വിരൽ കൊണ്ട് തൊട്ട് നോക്കൂ. ഒരു പത്ത് വയസ്സിനുള്ള അളവിലാണ് ഈ ഡ്രസ്സ് കട്ട് ചെയ്യുന്നത്. അതിന് പതിനേഴ് ഇഞ്ച് ലെങ്ത്ത് വെച്ചിട്ടാണ് ടോപ്പ് കട്ട് ചെയ്യുന്നത്. കഴുത്ത് രണ്ടര ഇഞ്ച് വെച്ചു. കഴുത്തിൻ്റെ ഇറക്കം നാലിഞ്ച്. ലൂസ് എട്ടര ഇഞ്ച്. സെൻറ്ററിൽ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ താഴെയും എട്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. റിഗാള് ആറര ഇഞ്ച് വെക്കുക. സ്കെയിൽ വെച്ച് ഇതേപോലെ മാർക്ക് ചെയ്യുക. റിഗാൾ ഇതുപോലെ ഷേപ്പായിട്ട് കറക്റ്റായി മാർക്ക് ചെയ്തെടുക്കുക. അതുപോലെ റൗണ്ട് കഴുത്താണ്, കഴുത്തും ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇത് ഫ്രണ്ട് ഭാഗമാണ്, ബാക്ക് ഓപ്പണാണ് ബ്ലൗസ്. സൈഡ് മാർക്ക് ചെയ്യുന്നത് സ്കെയിലിൻ്റെ ഉൾവശം വെച്ച് മാർക്ക് ചെയ്യണം, എന്നാലേ കറക്റ്റ് ഷേപ്പ് കിട്ടുകയുള്ളൂ. ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ കറക്റ്റ് അളവാണ്. അപ്പോൾ അതുകൊണ്ട് തയ്യൽ തുണി വേണ്ടുന്നത് കൂടുതൽ കട്ട് ചെയ്യണം. ആറിഞ്ച് നീളത്തിൽ ടക്കടിക്കുക. കറക്റ്റായിട്ട് കഴുത്ത് ഇതേപോലെ കട്ട് ചെയ്ത് ഇപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്തു. ഇനി ഇത് വെച്ചിട്ട് തന്നെയാണ് ബാക്ക് വശം കട്ട് ചെയ്യുന്നത്. കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ബാക്ക് ഫുള്ള് ഓപ്പണാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെക്കണം. ബാക്ക് വശം കുറച്ച് കടത്തി വെക്കുക. രണ്ടിഞ്ച് വെച്ചാൽ മതിയാവും. നമ്മൾ സാധാരണ ഷർട്ടിന് വെക്കുന്ന പോലെ രണ്ടിഞ്ച് വെച്ചാൽ മതിയാവും. ബാക്ക് ഓപ്പൺ ഇല്ലെങ്കിൽ ഒറ്റ ഊക്ക് വെക്കാനാണെങ്കിൽ കറക്റ്റായിട്ട് രണ്ട് പീസ് ഒരുപോലെ എടുക്കണം. ബാക്ക് വശം കുറച്ച് കഴുത്ത് കുറച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ കയ്യാണ് ആവശ്യം. കൈക്ക് കുറച്ച് കൂടുതൽ തുണി വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പഫ് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. നമുക്കിപ്പോൾ ഇതിൻ്റെ കൈ ആറിഞ്ച് നീളം വേണം. ആറിഞ്ച് നീളത്തിന് പത്തിഞ്ച് നീളത്തിൽ കട്ട് ചെയ്യണം. അതുപോലെ കൈ ലൂസും അതുപോലെ തന്നെ പത്ത് പതിനൊന്നിഞ്ച് വരെ പോകാം. കൂടുതൽ ലൂ ചുരുക്ക് വേണമെങ്കിൽ കൂടുതൽ ലൂസ് വെച്ചാൽ മതി. കൂടുതൽ തുണി വെക്കുക സൈഡിൽ.
നല്ല ഷേപ്പിലെടുക്കണം റിഗാൾ ഭാഗം, എന്നാൽ മാത്രമേ ചുരുക്കിട്ടാൽ ഭംഗിയുണ്ടാവുകയുള്ളൂ. ദാ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുക. ഇത് വെച്ചിട്ട് തന്നെ ഒരു കൈ കട്ട് ചെയ്തു. ഇനി അത് വെച്ചിട്ട് തന്നെ അടുത്ത കൈയും കൂടെ കട്ട് ചെയ്തെടുക്കുക. ഇതാണ് ഷേപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇതേപോലെ രണ്ട് കൈയും കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ ടോപ്പ് കട്ട് ചെയ്തെടുത്തു.
ഇനി നമുക്കതിൻ്റെ പാവാടയുടെ തുണിയാണ് കട്ട് ചെയ്യേണ്ടത്. അത് ചുരുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ തുണി എടുക്കുക, അല്ലെങ്കിൽ ഒരു രണ്ടര മീറ്റർ വെച്ചിട്ട് കട്ട് ചെയ്യാം.
ഇനി നമുക്കതിൻ്റെ
മുപ്പത്തിയാറ് ഇഞ്ച് ലെങ്ത്ത് വെക്കണം പാവാടക്ക്. ഞാൻ ആദ്യമേ പറഞ്ഞു പത്ത് വയസ്സ് ഉള്ള കുട്ടിയുടേതാണ് അളവ്. ഇനി നമുക്കതിൻ്റെ ബാൻഡാണ്, അതായത് ലൂസ് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങളതിൻ്റെ ബാൻഡ് വെക്കുക. എലാസ്റ്റിക് ആണെങ്കിൽ കുറച്ച് കൂടുതൽ തുണി വെക്കണം. ഒന്നര ഇഞ്ച് വീതി വെച്ചിട്ട് ബെൽറ്റ് അടിക്കുക. ഞാനിപ്പോൾ ഇത് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്.